ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചില ആൾക്കാർ ഇവിടെ പറയുന്ന കമൻ്റ് ഇട്ടിട്ടുണ്ട്, വിളിച്ചാൽ കിട്ടുന്നില്ല. വിളിച്ചാൽ കിട്ടുന്നുണ്ട്. ആദ്യം ആ പോസ്റ്ററിൽ എഴുതിയതുപോലെ നോക്കണം. കാരണം ചിലപ്പം ചിലത് വാട്സപ്പ് ചെയ്യാനാണെങ്കിൽ വാട്സപ്പ് തന്നെ ചെയ്യണം, ചിലപ്പോൾ വിളിച്ചാൽ കിട്ടില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല. കാരണം ഇതിലുള്ള മൊത്തം ആൾക്കാർക്ക് ജോബ് കിട്ടുമില്ല, കുറച്ച് പേർക്ക്. ആദ്യം വിളിക്കുന്നത് ആരാ, അതിനാദ്യം നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നടക്കുള്ളൂ. അപ്പോൾ ആദ്യം വരുന്നത് വിളിക്കുക, ഏറ്റവും പെട്ടെന്ന് ഏറ്റവും ആദ്യം കാണാൻ ശ്രമിക്കുക. ആ ശ്രമിക്കുന്നവർക്ക് ജോബ് കിട്ടുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. അല്ലാതെ നിങ്ങളെ കുളി നനയൊക്കെ കഴിഞ്ഞ് ആക്കും പോലെ വന്നിട്ട് നോക്കിയിട്ട് നോക്കാന്ന് പറയുമ്പോൾ ആൾക്കാർ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവർ വിളിച്ചാൽ എടുക്കില്ല എന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. ഒരു പൂവിൻ്റെ ജീവിതം പോലെയാണ് നമ്മുടെ ജീവിതവും. വിരിയുന്ന പൂവിൻ്റെ ശോഭ കണ്ട് എല്ലാവരും പങ്കുകൊള്ളും. എന്നാൽ വാടുന്ന പൂവിൻ്റെ ദുഃഖത്തിൽ ആരും ഉണ്ടാവില്ല. Okay, thank you.